പാലാവയൽ സെൻറ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയതായി പ്ലസ് വൺ ക്ലാസ്സിലെത്തിയ വിദ്യാർത്ഥികൾക്ക് വരവേൽപ്പ് നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
പാലാവയൽ സെൻറ് ജോൺസ് higher secondary സ്കൂളിൽ പുതിയതായി പ്ലസ് വൺ ക്ലാസ്സിലെത്തിയ വിദ്യാർത്ഥികൾക്ക് വരവേൽപ്പ് നൽകി. ഇതോടനുബന്ധിച്ച് പുളിങ്ങോം പാലാവയൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. ഉദ്ഘാടന യോഗത്തിൽ പ്രിൻസിപ്പൽ മെന്റലിൻ മാത്യു സ്വാഗതം പറഞ്ഞു.
ഈ മുഹൂർത്തത്തിന്റെ ഈ വേദി പങ്കിടുന്ന യോഗാധ്യക്ഷൻ, പി ടി എ സംവാദവും ക്ലാസും അറേഞ്ച് ചെയ്തിരിക്കുന്ന വിശിഷ്ടാതിഥി.
This is the promise of love. Sent from the Savior above.
Doctor Mendel Matthew to officially welcome the gathering.
P T A president Somi Arakkal അധ്യക്ഷത വഹിച്ചു.
സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ മെന്റൽ മാത്യു സാർ, ഇന്നത്തെ പ്രിയപ്പെട്ട വിശിഷ്ടാതിഥി വേണുഗോപാൽ സാർ, വേദിയിൽ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങളെ, പ്രിയ പ്ലസ് വണ്ണിന്റെ ക്ലാസ്സുകൾ ഇന്ന് ഇവിടെ ഔദ്യോഗികമായി പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. സന്തോഷമുണ്ട്.
school മാനേജർ ഫാദർ ജോസ് മാണിക്കത്താഴെ ഉദ്ഘാടനം ചെയ്തു.
Download this music on yellow tunes dot net. Download this music on Yellow Tunes.
ഇവിടെ സീനിയേഴ്സ് ഉണ്ട്, ജൂനിയേഴ്സ് ഉണ്ട്, വിവിധ മതവിശ്വാസികളുണ്ട്. അതിനൊന്നിനും ഇവിടെ പ്രാധാന്യമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വിദ്യാഭ്യാസത്തിന്റെ ഒരു കാലഘട്ടം പൂർത്തീകരിച്ച് പുതിയ
J C I international trainer V Venugopal മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ പ്രശാന്ത് പാറേക്കുടിയിൽ, P B Balachandran, Tejas Shindo, head mistress K M Sophy, mother P T A president Biji Pulingome, Palavayal Lions Club president Jose Prakash, school senior assistant Binsi Scaria എന്നിവർ പ്രസംഗിച്ചു.
P T A president Shri Somi George അവർകളാണ് നമ്മുടെ ആണ്. അദ്ദേഹത്തിന് ഈ സ്കൂളിലെ ഇവിടെയുള്ള ഓരോരുത്തരുടെയും പേരിലുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു.
ഒരു കൃതജ്ഞതയായിട്ട് വർത്തിക്കുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഈ സ്കൂളിന് നല്ലൊരു വിജയം നേരാനാവട്ടെ എന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം നേരാനാവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
എന്നെ പരിചയപ്പെടുത്തിയ മാഷ് ഇല്ല, എൻ്റെ പേര് വേണുഗോപാൽ എന്നാണ്. കാസർഗോഡ് ജില്ലയിലെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ മാഷ് വർക്ക് ചെയ്യുന്നത്. ഭാരവാഹി എന്നുള്ള രീതിയിൽ വിളിച്ചു, ഞാൻ വന്നു. എൻ്റെ സ്കൂളിൽ നിന്ന് ക്ലാസ് നടക്കാം. യൂണിറ്റിന്റെ ഭാരവാഹികളാണ് ഇവർ. ജോസഫ് നിങ്ങൾക്ക് അറിയാലോ, പലർക്കും അറിയില്ല. ആ അടുത്തന്നെ അറിയാൻ പോണു. വകയുണ്ട്, സന്തോഷിക്കാനുള്ള വകയുണ്ട്.
Ans Mary Biju, Rose Maria Thomas പ്രവേശനം നേടിയിട്ടുണ്ട്. ജസ്വിന്റെ സാന്നിധ്യത്തിൽ വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. Now it is time to hand over the stage to our
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.